ചേരുന്നത്. ആദ്യം ശ്രീമതി മേരി ജോർജ്, 1,52,000 കോടിയുടെ, അതായത് 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപമുണ്ടായി എന്നാണ് വ്യവസായ മന്ത്രി P Rajeeve പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു നിക്ഷേപ വാഗ്ദാനങ്ങളാണ്. നിക്ഷേപം കേരളത്തിലേക്ക് വരാൻ സമയമെടുക്കും, പക്ഷേ ഇത് വാഗ്ദാനങ്ങളുടെ രൂപത്തിലാണ്. പല ഘട്ടങ്ങളിലായി ഈ നിക്ഷേപം കേരളത്തിലേക്ക് വരും. അതിനുള്ള തടസ്സങ്ങൾ സംസ്ഥാന സർക്കാർ നീക്കിക്കൊടുക്കും. ഭൂമി വേണമെങ്കിൽ അതിനുള്ള തടസ്സങ്ങൾ നീക്കിക്കൊടുക്കും. അങ്ങനെ ഒട്ടേറെ വാഗ്ദാനങ്ങൾ തിരികെ സർക്കാരും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറുകയാണ്. അതുപോലെ തന്നെ നിക്ഷേപ സൗഹൃദം അല്ല കേരളം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നവർക്ക് സ്ഥാനമുണ്ടാവുകയില്ല. ഇതാണ് ഈ ഉച്ചകോടിയുടെ, കൊച്ചിയിൽ നടന്ന ഈ ഉച്ചകോടിയുടെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. താങ്കൾ ഇതിനെ ഏത് രീതിയിലാണ് കാണുന്നത്?
മഞ്ജുഷ്, നമ്മുടെ കേരളം വ്യവസായ സൗഹൃദമാവുകയും ധാരാളം വ്യവസായങ്ങൾ വന്ന് ഇവിടുത്തെ യുവതി യുവാക്കൾ ഇവിടെ തന്നെ നല്ല രീതിയിൽ തൊഴിൽ തേടി ജീവിക്കുകയും ചെയ്യുന്നത് സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വ്യവസായ ഉച്ചകോടി, ഈ ഉച്ചകോടി പറയുന്ന വാഗ്ദാനങ്ങൾ, അതായത് 1,50,000-ൽ കൂടുതൽ, 54,000 എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇപ്പോൾ താങ്കൾ പറഞ്ഞു 52,000, അത്രയുമൊക്കെ വ്യവസായ വാഗ്ദാനങ്ങൾ വന്നിരിക്കുകയാണ്. ഈ വാഗ്ദാനങ്ങൾ അതായത് യഥാർത്ഥത്തിൽ സത്യം ആയി തീർന്നാൽ തീർച്ചയായിട്ടും അത് വലിയ ഒരു വിജയമായിരിക്കും. പക്ഷേ ഇത് വാസ്തവമായി തീരുമോ? ഈ വ്യവസായങ്ങളൊക്കെ നിലം തൊടുമോ? ആ സംശയം എനിക്ക് ധാരാളം ഉണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയാം. ഒരു പക്ഷേ അധികമാരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമാണ് ഞാൻ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഈ അടുത്ത കാലത്ത് KJ Scaria, അതായത് ഈ MSME സെക്ടറിനെ പറ്റി ആധികാരികമായി പഠിച്ച, അതിൻ്റെ യൂണിയൻ്റെ ഒരു നേതാവെന്ന രീതിയിലൊക്കെ നല്ലവണ്ണം അറിയാവുന്ന ഒരു വ്യക്തിയാണ് മിസ്റ്റർ KJ Scaria. അദ്ദേഹം MSME സെക്ടറിനെ പറ്റി ഒരു പുസ്തകം ഈ മാസം ആരംഭത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസം അവസാനമോ ആണ് അത് പബ്ലിഷ് ചെയ്തത്. ആ പുസ്തകം ഞാൻ വായിച്ചു. ആ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. അതായത് കേരളത്തിലെ തൊഴിലാളി യൂണിയനുകളെക്കാളൊക്കെ കേരളത്തിൽ വ്യവസായം വരുന്നത് എതിർക്കുന്നത് നമ്മുടെ അയൽ സംസ്ഥാനത്തുള്ളവരാണെന്ന് ആ പുസ്തകം അടിവരയിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാണ് ജയലളിതയുടെ കാലം മുതൽ അവിടെ നിന്ന്, അതായത് തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ തന്നെ കർണാടകവും ശ്രമിക്കുന്നുണ്ടാകും. കാരണം അതായത് ഇവിടെ വ്യവസായം വന്നാൽ അവരുടെ വ്യവസായങ്ങളെ അത് രണ്ട് തരത്തിൽ ബാധിക്കും. ഒന്ന്, കേരളം ഒരു നല്ല വിപണിയാണ്, ഏത് ഉൽപ്പന്നത്തിനും ഒരു നല്ല വിപണിയാണ്. അപ്പൊ ഇവിടെ തന്നെ വ്യവസായങ്ങൾ വളരുകയാണെങ്കിൽ ആ വിപണി നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾക്ക് നഷ്ടമാകും. അത് വലിയ ഒരു നഷ്ടമാകും, കനത്ത തിരിച്ചടിയാകും അവരുടെ വ്യവസായങ്ങൾക്ക്. അപ്പൊ ഇവിടെ വ്യവസായം വരാതിരിക്കാനായിട്ട് അവരെന്ത് ചെയ്യുന്നു എന്നല്ലേ ഇവിടുത്തെ ഈ തീരുമാനം, അതായത് ചുവപ്പ് നാട നീണ്ടു നീണ്ടു പോകത്തക്ക രീതിയിൽ ഈ വ്യവസായ തീരുമാനങ്ങൾ എടുക്കാൻ കടപ്പെട്ടിരിക്കുന്ന വകുപ്പുകൾക്ക്, വകുപ്പ് അധ്യക്ഷന്മാർക്കും അതുപോലെ പ്രധാനികൾക്കും, അതായത് ഒരു വർഷം 100 കോടി രൂപ വരെ കൈക്കൂലിയായിട്ട് ഇനാമായിട്ട് കൊടുക്കുന്നു എന്നാണ് ആ പുസ്തകം പറയുന്നത്. ആ പുസ്തകം താങ്കളും അതുപോലെ കേരളത്തിലുള്ള എല്ലാവരും വായിച്ച് ചർച്ച ചെയ്യണമെന്നാണ്. ഈ നമ്മുടെ ഭരണ നേതൃത്വവും വായിച്ച് ചർച്ച ചെയ്യണം. എങ്കിലാണ് എവിടെയാണ് ഇത്തരം പുഴുക്കുത്തുകൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ഉള്ളത്, അവരെ ചങ്ങലക്കിടണം. അവരെ ചങ്ങലക്കിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പറയുന്ന 1,52,000 ഒരു പക്ഷേ അത് വേര് പിടിച്ചു എന്നിരിക്കും. പിന്നെ എനിക്ക് വേറൊരു സംശയം, ഞാൻ തന്നെ ഇന്ന് കേട്ടു ഒരു വ്യവസായി പറയുന്നത്
ചുവപ്പുനാടുകൾ ഒഴിവാക്കി കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരു വാഗ്ദാനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്രീമതി മേരി ജോർജ്, ചുവപ്പുനാട് ഒഴിവാക്കാമെന്നുള്ള വാഗ്ദാനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പിന്നെയുള്ള കാര്യം, ഇത് LDF ഭരിക്കുന്ന സമയമാണ്, അതുമൊരു പ്രധാന ഘടകമാണല്ലോ. LDF ഭരിക്കുമ്പോൾ അത് മാത്രമല്ല തുടർ ഭരണത്തിന്റെ ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായി ഇപ്പോൾ 8 വർഷം കഴിഞ്ഞു LDFന്റെ ഭരണം ആയിട്ട്. അതിനാൽ തന്നെ UDF പറയുന്ന ഒരു കാര്യമുണ്ട്. UDFന്റെ നേതാക്കളും കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായ VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവർ പറഞ്ഞ ഒരു കാര്യം എന്നത് പ്രതിപക്ഷത്തിന്റെ പിന്തുണ കിട്ടുന്നുണ്ട് വ്യവസായ സൗഹൃദമായി കേരളത്തെ മാറ്റാനെന്നാണ്. അതായത് ഒരു ഹർത്താൽ പോലും നടത്തുന്നില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു സമ്മിറ്റ് നടക്കുമ്പോൾ UDFന്റെ ഭരണകാലത്തായിരുന്നുവെങ്കിൽ മിക്കവാറും ഈ ദിവസം ഹർത്താലായിരുന്നേനെ, മറ്റേതെങ്കിലും ആവശ്യം ഉന്നയിച്ചുകൊണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ LDF ഭരിക്കുമ്പോൾ ഈ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടുമെന്ന് വ്യവസായികൾക്കും ഒരു ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് വാഗ്ദാനം ഇങ്ങോട്ട് വരുന്നത്.
ശരിയാണ്, മഞ്ജുഷ് പറഞ്ഞത് 100% ശരിയാണ്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ മുഖ്യമന്ത്രി ചുവപ്പ് നാട നീക്കുമെന്ന് പറയുന്നു. ഈ കഴിഞ്ഞ ബജറ്റല്ല, അതിന് തൊട്ട് മുമ്പിലത്തെ ബജറ്റിലാണ് കേന്ദ്ര ഗവൺമെന്റ്, ഇപ്പൊ നമ്മുടെ നിതിൻ ഗഡ്കരി ഒരുപാട് വാഗ്ദാനങ്ങളുമായിട്ട് വന്നിട്ടുണ്ടല്ലോ. പക്ഷെ അദ്ദേഹത്തിനും അറിയാം ഈ വാഗ്ദാനങ്ങൾ നിറവേറ്റേണ്ടി വരില്ല. കാരണം അദ്ദേഹം കൊണ്ടുവന്ന കേന്ദ്ര വാഗ്ദാനങ്ങൾ നിറവേറ്റണമെങ്കിൽ അതിന് ഒരു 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 പ്രപ്പോർഷനുണ്ട്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് വഹിക്കേണ്ട ഫണ്ടിന്റെ പ്രപ്പോർഷൻ, ആ പ്രപ്പോർഷണൽ ഫണ്ട് സംസ്ഥാന ഗവൺമെന്റ് വഹിക്കുകയില്ലെങ്കിൽ ആ പ്രോജക്റ്റ് അവിടെ കിടക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ വിഴിഞ്ഞം പദ്ധതി തന്നെ എടുക്കുക. കഴിഞ്ഞ ബജറ്റിൽ, അതായത് ഇപ്പൊ കഴിഞ്ഞ ബജറ്റിൽ, അതിന് തൊട്ട് മുമ്പ് ബജറ്റിൽ കേന്ദ്രം തന്നെ നിർദ്ദേശിച്ചതാണ് PPP മോഡിൽ വിഴിഞ്ഞത്തേക്കുള്ള അപ്രോച്ച് റോഡ് പോലെയുള്ള 5000 കോടിയുടെ ചെലവ് വരുന്നുണ്ട്. അത് PPP മോഡിൽ നടത്താമെന്ന് പറഞ്ഞു. പക്ഷെ സംസ്ഥാന ഗവൺമെന്റ് സമ്മതിച്ചില്ല. ഈ പ്രാവശ്യത്തെ ബജറ്റിൽ സംസ്ഥാന ഗവൺമെന്റ് PPP mode അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വിഴിഞ്ഞത്തിന്റെ കാര്യം നടപ്പായേക്കാം. അപ്പൊ അങ്ങനെ ആശ്വാസകരമായ ചില ചുവട് മാറ്റങ്ങൾ കാണുന്നുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ മഞ്ജുഷ്, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. വ്യവസായ സൗഹൃദമാക്കുന്നു, ചുവപ്പ് നാട് അഴിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞതിന്റെ അങ്ങേ ബജറ്റിൽ കേന്ദ്ര ബജറ്റിൽ കൊണ്ടുവന്ന ഒരു നിർദ്ദേശം, അതായത് കൊച്ചി, കോയമ്പത്തൂർ, ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി. ഒരുപക്ഷെ കേരളത്തെ ഇന്ത്യയുടെ വ്യവസായ ഭൂപടത്തിൽ ഒരു സ്ഥിര പ്രതിഷ്ഠ നേടാൻ പറ്റുമായിരുന്നു ആ വ്യവസായ ഇടനാഴി പൂർത്തിയായാൽ. പക്ഷേ അതായത് 2016-17 ബജറ്റിലാണ് ഡോക്ടർ തോമസ് ഐസക് ആദ്യമായിട്ട് ആ വ്യവസായ ഇടനാഴിയെ പറ്റി പരാമർശിക്കുന്നത്, കേന്ദ്രത്തോട് അതിനുള്ള അനുമതിയും സഹായവും ചോദിച്ചത്. അങ്ങനെ നീണ്ടു നീണ്ടുപോയി ഈ 2022-23 ബജറ്റിലാണ് കേന്ദ്ര ഗവൺമെന്റ് ആ പദ്ധതി നടപ്പാക്കാമെന്നും പാലക്കാടിനെ ഒരു എന്താ പറയുക ഒരു വലിയ സിറ്റിയാക്കി മാറ്റാം, സൂപ്പർ സിറ്റിയാക്കി മാറ്റാമെന്നും ഒക്കെ ഓഫർ ചെയ്തത്. പക്ഷേ ഈ ബജറ്റ് വന്നപ്പോൾ കേരളത്തിന്റെ ആ വ്യവസായ ഇടനാഴിയെ പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല ഇപ്പോ ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ. അതെവിടെ പോയി? ആ വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമായാൽ അത് തന്നെ കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പക്ഷെ ഇപ്പൊ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ അതിന് ഭൂമി ഏറ്റെടുക്കാനായിട്ട് പണം വകകൊള്ളിച്ചിരുന്നു. ഈ പ്രാവശ്യം അതേപ്പറ്റി മിണ്ടുന്നു പോലുമില്ല. വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമായിട്ടുമില്ല. അപ്പൊ ഗവൺമെന്റ് തന്നെ എന്തുകൊണ്ട് അതിൽ നിന്ന് പിന്നോക്കം പോകുന്നു? അങ്ങനെ പിന്നോക്കം പോകുന്നു എന്ന് വച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളിൽ ഏറ്റവും കാതലായ പ്രശ്നം ഈ പറയപ്പെട്ട ധനപ്രതിസന്ധി തന്നെയാണ്. വ്യവസായ ഇടനാഴി വരണമെങ്കിൽ ധാരാളമായിട്ട് ഭൂമി കണ്ടെടുക്കണം, വാങ്ങിക്കണം, വാങ്ങണം. അത് മാത്രവുമല്ല വേറെ ഒരുപാട് ലംസം ഇൻവെസ്റ്റ്മെന്റ് വരും. അതിന് ഗവൺമെന്റിന് കഴിയുന്നില്ല. അപ്പൊ വ്യവസായ ഇടനാഴി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പൊ നമ്മുടെ ഒരു വ്യവസായി പറഞ്ഞു, ഞാൻ 300 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് തൃശ്ശൂര് ഇൻവെസ്റ്റ്മെന്റ് പാർക്ക് ഗവൺമെന്റിന്റെ പാർക്കിൽ കൊണ്ടുവരുമെന്ന്. ആ പുഴയ്ക്കൽ ഇൻവെസ്റ്റ്മെന്റ് പാർക്കാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. പുഴയ്ക്കൽ ഇൻവെസ്റ്റ്മെന്റ് പാർക്കിലെ ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ തുടങ്ങിയ പാർക്കാണ്. ആ പാർക്കിൽ പ്രവാസികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നു. 2-3 വർഷം വെയിറ്റ് ചെയ്തു. അപ്പോഴും ഈ പല്ലവി ഉണ്ടായിരുന്നു. അതായത് എന്താണ്, ചുവപ്പ് നാട ഇല്ലാതെയാക്കും, ആർക്കും വന്ന് ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ വാതോരാതെ പറയുന്നത് കേട്ടാണ് പ്രവാസി വ്യവസായികൾ അവിടെ ഇൻവെസ്റ്റ്മെന്റിന് കൊണ്ടുവന്നത്. ആ പ്രവാസി വ്യവസായികൾ ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടാകും, ഞാൻ അവരുടെ പേര് പറയുന്നില്ല. ആ പ്രവാസി വ്യവസായികൾ അവസാനം ശരണം കെട്ട് ഒരു ഗത്യന്തരവുമില്ലാതെ വലിയ നഷ്ടത്തിലെത്തിക്കഴിഞ്ഞ്, അതായത് വ്യവസായം തുടങ്ങാൻ പറ്റിയില്ല, ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് മുഴുവനും പോയ പോക്കായി. അങ്ങനെ അവർ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കുമായിട്ട് പലരും മാറിപ്പോയി. അവിടെയും നമുക്ക് സംശയിക്കണം, തമിഴ്നാട്ടിന്റെയും കർണാടകത്തിന്റെയും ഒക്കെ കറുത്ത കരങ്ങളുണ്ടോ എന്ന് സംശയിക്കണം കേട്ടോ, മറ്റേ സ്കറിയായുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ. ഏതായാലും പുഴയ്ക്കൽ വ്യവസായ പാർക്ക് ഇവരെ ഉൾക്കൊണ്ടില്ല, ഇവർക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല, അപ്പൊ ഇവിടുത്തെ അന്തരീക്ഷവും നല്ലതായിരുന്നില്ല എന്നതാണല്ലോ ഉറപ്പ്, തീർച്ച. അപ്പൊ ആരാണ് ഇവിടുത്തെ അന്തരീക്ഷം ഇങ്ങനെ കലുഷിതമാക്കുന്നത്? ഇവിടെ വരുന്ന, അതായത് പൊതുവെ വ്യവസായികൾ പറയാറുള്ള ഒരു കാരണമുണ്ട്, കേരളത്തിൽ കൈക്കൂലി കൊടുത്താലും വ്യവസായം തുടങ്ങാൻ പറ്റില്ല. തമിഴ്നാട്ടിലോ കർണാടകത്തിലോ മറ്റേത് സംസ്ഥാനത്താണെങ്കിലും കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വ്യവസായം തുടങ്ങാനുള്ള സർവ്വ സൗകര്യങ്ങളും ഒരുക്കി തരും. അപ്പൊ അത് കേരളത്തിന്റെ കുറ്റമുണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ? ഇതൊക്കെ പരിഹരിക്കാം എന്ന് പറഞ്ഞാൽ തന്നെയും എവിടെ ആര് പരിഹരിക്കും? ഒരു മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ പെട്ടെന്ന് പരിഹരിക്കാവുന്നതല്ല ഇതിന്റെയൊക്കെ കാതലായ പ്രശ്നങ്ങൾ.
ശരി ശരി ശ്രീമതി മേരി ജോർജ്, പക്ഷേ അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ളതാണ്.
ഇവരന്വേഷണം നടത്തി ഇതിന്റെ പുറകെ പോയി കണ്ടെത്തി പരിഹരിക്കേണ്ടതാണ്.
ഇപ്പോൾ തന്നെ മന്ത്രി P Rajeeve പറയുന്നുണ്ടായിരുന്നു, ഇത് ഉടനടി നിക്ഷേപം കൊണ്ടുവരുന്ന ഒരു പദ്ധതിയൊന്നുമല്ല, ഒരു സമ്മിറ്റൊന്നുമല്ല ഇത്. ഇവിടെ വാഗ്ദാനങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ നിക്ഷേപകർക്ക് അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നതാണ്. ശ്രീ